കർണാടകയിലെ ഹൊസൂര്, തമിഴ്നാട്ടിലെ തോവാള, അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നോക്കത്താ ദൂരത്തോളമുള്ള ജമന്തി പാടങ്ങൾ. ഇത് നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിൽ ഇവിടെ അങ്ങ് onam ആഘോഷിക്കുകയാണ് എല്ലാവരും കൂടെ. ടോട്ടൽ ഏഴ് ഏക്കറാണ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. തൊട്ട് പച്ചക്കറി പാടങ്ങളുണ്ട്. അപ്പം വാ
ലോകത്തെവിടെ മലയാളികളുണ്ടെങ്കിലും ഓണമെടുത്താൽ നാടോർമ്മകൾ ചിറകടിച്ചെത്തും. തുമ്പിയും തുമ്പപ്പൂവും മനസ്സിൻ്റെ ചില്ലുവാതിലിൽ മുട്ടി വിളിക്കും. അപ്പോൾ പിന്നെ നാട്ടിലുള്ള മലയാളികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ചിങ്ങം എത്തുന്നതിന് മുൻപേ പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് ഓണത്തിനൊരുങ്ങി. അത്തത്തിനൊപ്പം പൂക്കളുടെ വസന്തകാലവുമെത്തി. തൊഴിലുറപ്പിലെയും കുടുംബശ്രീയിലെയും അമ്മമാർ മണ്ണിലിറങ്ങി, കൂടെ പഞ്ചായത്തും. ഒത്തുപിടിച്ചപ്പോൾ വിളവ് മാത്രമല്ല, പൂവിൻ്റെ ഭംഗിയും വർദ്ധിച്ചു. നോക്കെത്താ ദൂരത്തോളം ജമന്തിപ്പാടം ചിരിച്ചു നിന്നു.
രാജേഷേട്ടോയ്, എന്നാ ഉണ്ട്?
ഹായ്, സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു.
നമ്മൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ വർഷം തുടങ്ങി നമ്മൾ ആ
നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം കൊണ്ട് നമ്മൾ അമ്പത് ഏക്കറിൽ പഞ്ചായത്തിൽ മൊത്തം ചെയ്തിട്ടുണ്ട്.
നമ്മൾ റെന്റ് എടുക്കുകയാണ് സ്ഥലം എങ്ങനെയാ?
നമ്മളില്ല, ഇത് തരിച്ച് കിടന്ന സ്ഥലങ്ങൾ ഇത് പഞ്ചായത്ത് ഏറ്റെടുത്ത് ഇത് ചെയ്യുകയാണ്. ഇതിനെ പ്ര പ്രചോദനമായത് നമ്മുടെ കാട്ടാക്കടയുടെ പ്രിയപ്പെട്ട M L A Shri I V Satheesh.
ആ
നമ്മുടെ onam നമ്മുടെ പൂ, നമ്മുടെ പൂ.
നമ്മുടെ onam നമ്മളെ പോവും. ആ
തരിച്ച് കിടക്കുന്ന ഭൂമികൾ പഞ്ചായത്തുകൾ അവരുടെ സമ്മതത്തോടെ ഏറ്റെടുത്ത് നമുക്ക് പൂക്കൃഷി അങ്ങ് തുടങ്ങാം.
ആ
അങ്ങനെ നമ്മളെല്ലാവരും അങ്ങ് തുടങ്ങി. ഇപ്പം തരിച്ച് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം പൂക്കൃഷിയിലേക്ക് വ്യാപിച്ചു.
ഇപ്പൊ തരിശില്ല ഇവിടെ,
തരിശില്ല. എവിടെയെങ്കിലും കണ്ടാൽ ഞങ്ങൾ പോകും.
പൂവ് കൃഷി ഇറക്കിയേക്കും.
സെൽഫി പോയിന്റും ട്രീ ഹൗസും ഊഞ്ഞാലുകളുമൊരുക്കി കാഴ്ചക്കാരെ കാത്തിരിക്കുന്നുണ്ട് ഈ പൂപ്പാടം. ചെറിയൊരു എൻട്രി ഫീസുണ്ട്, വെറും പത്ത് രൂപ. ഇരുപത്തിമൂന്നിൽ പതിമൂന്ന് വാർഡുകളിലും ഇത്തവണ നടത്തിയ പൂക്കൃഷി വൻ വിജയമാണ്. തരിശായും കാടുപിടിച്ചും കിടന്ന പ്രദേശമാണ് സ്വപ്നലോകം പോലെ നിറഞ്ഞാടുന്നത്.
ഇവിടെ ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ വന്നു പോകുന്നത്. അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷവും അവർ നമ്മളോട് പറയുന്ന നല്ല വാക്കുകളും, കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ഊഞ്ഞാലുണ്ട്.
ആ പിന്നെ കുറേ പേർക്ക് പണിയായല്ലോ അല്ലേ?
അതെ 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 കൊറണ്ടിവിള എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ, അതുപോലെ പള്ളിച്ച ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ മുഴുവൻ പൂക്കൃഷിയെ സ്വാഗതം ചെയ്തു.
നാട്ടിൽ മൊത്തം ഒന്നിച്ച് ഒരാഘോഷം. ആ ആ
നമുക്ക് മുൻ അനുഭവം അതാണ്.
ഓണവുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളും കേട്ടറിവിലുണ്ട്. എന്നാൽ ആത്യന്തികമായി ഒരു വിളവെടുപ്പ് കാലമാണിത്. ഇതര സംസ്ഥാനങ്ങളിലെ പൂപ്പാടങ്ങളെ വെല്ലാൻ പുത്തൻ കാർഷിക സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുമുണ്ട്. മണ്ണിൽ പൊന്നു വിളയുന്ന കാലം വിദൂരമല്ല. വിയർപ്പൊഴുക്കാനുള്ള മനസ്സ് മാത്രം മതി.
ഒരു നാടാകെ ഒരുമിച്ച് ഒരേ മനസ്സോടെ ഇങ്ങനെ അങ്ങ് onam ആഘോഷിക്കുകയാണ്. അതാണ് നമ്മുടെ ഈ ദേശീയോത്സവം. അപ്പോൾ ചേച്ചി വരെ ഒരു ഹാപ്പി onam. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്കും ബൈ.